അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. ഇന്ന് അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളിൽ അന്നൂർ എന്ന നാമത്തെക്കുറിച്ചാണ് നാം പഠിക്കുന്നത്. അള്ളാഹുവിൻ്റെ അന്നൂർ എന്ന നാമം അത് വേറെ രൂപത്തിലും പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ച് നൽകുന്നുണ്ട്. നൂറു സമാവാത്തി വൽ അർദ്, അള്ളാഹു നൂറു സമാവാത്തി വൽ അർദ് എന്ന പേരാണ് ഉള്ളത് എന്നും പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലും തിരുവചനങ്ങളിലും അള്ളാഹുവിൻ്റെ ഈ നാമം നമുക്ക് കാണാൻ സാധിക്കും. അന്നൂർ എന്ന് പറഞ്ഞാൽ പ്രകാശമാണ്. അള്ളാഹു വെളിച്ചമേകുന്നവനാണ്. അള്ളാഹുവിന് പ്രകാശമുണ്ട്. അള്ളാഹു പ്രകാശത്തിലൂടെ വിശ്വാസികളെ നയിക്കുന്നു. പ്രകാശം നൽകുന്നവൻ, പ്രകാശമുള്ളവൻ, പ്രകാശം കനിയുന്നവൻ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രകാശമെന്നത് സന്മാർഗം എന്നും വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഹിദായത്ത് നൽകുന്നവൻ എന്നതും അന്നൂർ എന്നതിൻ്റെ അർത്ഥമായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകളുടെ ഒരു ഭാഗത്ത് പ്രവാചകൻ ഇപ്രകാരം പ്രാർത്ഥിച്ചതായി കാണാൻ സാധിക്കും. അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത നൂറു സമാവാതി വൽ അർദ് വമൻ ഫീഹിന്ന. അല്ലാഹുവേ, നിനക്കാണ് സർവസ്തുതിയും, നീ ആകാശഭൂമികളും അതിലുള്ളതിൻ്റെയും പ്രകാശമാകുന്നു എന്ന് പഠിപ്പിക്കുമ്പോൾ വിശുദ്ധ ഖുർആനിലും തിരുവചനങ്ങളിലും നൂറു സമാവാത്തി വൽ അർദ് എന്ന് വന്നതുകൊണ്ട് തന്നെ അന്നൂറ് എന്നും അതുപോലെ തന്നെ നൂറു സമാവാത്തി വൽ അർദ് എന്നും അള്ളാഹുവിൻ്റെ നാമമായിക്കൊണ്ട് ഈ നാമം പഠിപ്പിക്കുമ്പോൾ പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ച് നൽകുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ അള്ളാഹുവിൻ്റെ അന്നൂർ അത് പ്രതിപാദിച്ചുകൊണ്ടുള്ള വിഷയങ്ങൾ നമുക്ക് പഠിപ്പിച്ച് നൽകുന്നുണ്ട്. മാത്രമല്ല, നമ്മളെല്ലാവരും മരിക്കും. മരിച്ചു കഴിഞ്ഞാൽ നമ്മെ എല്ലാവരെയും ഉയർത്തെഴുന്നേൽപ്പിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ഈ ലോകത്ത് ചെയ്ത നന്മകളും തിന്മകളും കണക്കാക്കുന്ന, തൂക്കി നോക്കുന്ന, നീതി നടപ്പിലാക്കുന്ന ഒരു ലോകമുണ്ട്. വിചാരണ നാളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രകാശമായിക്കൊണ്ട് അവിടെ ഹാജരാകും എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ച് നൽകുന്നുണ്ട്. സൂറത്തു സുമറിലെ അറുപത്തി ഒൻപതാമത്തെ ആയത്ത് ആ വിഷയം നമുക്ക് വളരെ വ്യക്തമായി പഠിപ്പിച്ച് നൽകുന്നുണ്ട്. വ അശ്റഖത്തിൽ അർദു ബിനൂരി റബ്ബിഹ, അള്ളാഹുവിൻ്റെ സാന്നിധ്യത്താൽ ആ ഭൂമി മഹ്ശറ വൻസബ, അത് പ്രകാശപൂരിതമായി എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അതിനുശേഷം അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ചാണ് ആയത്തിൻ്റെ ബാക്കി പറയുന്നത്. വഉദിഅ അൽ കിതാബ്, ആ ഗ്രന്ഥം, നന്മ തിന്മകൾ രേഖപ്പെടുത്തിയ ഗ്രന്ഥം അത് കൊണ്ടുവരപ്പെടും. വജീഅ ബിൻ നബിയീന വശ്ശുഹദാ, ശുഹദാക്കളും നബിമാരും ഹാജരാകുന്ന ഒരു സന്ദർഭം. വഖുലിയ ബൈനഹും ബിൽ ഹഖി, സത്യം കൊണ്ട് നീതി കൊണ്ട് അവിടെ വിധിക്കപ്പെടും. വഹും ലാ യുദ്ലമൂൻ, അവർ ആക്രമിക്കപ്പെടുകയില്ല, അവർ അനീതി കാണിക്കുകയില്ല, അനീതിക്ക് വിധേയമാകുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അപ്പോൾ നീതി നടപ്പിലാകുന്ന ആ വേളയിൽ അള്ളാഹുവിൻ്റെ സാന്നിധ്യത്താൽ ഇരുട്ട് നിറഞ്ഞ ആ സ്ഥലം അത് പ്രകാശപൂരിതമാകും എന്ന് പറയുമ്പോൾ അള്ളാഹുവിന് നൂറുണ്ട്, പ്രകാശമുണ്ട് എന്നതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, മഹാനായ അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്ന ഒരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ ഖൽഖഹു ഫീ ദുൽമത്തിൻ, അള്ളാഹു സുബ്ഹാനഹു വതആല ലോകത്തുള്ള എല്ലാ സൃഷ്ടികളെയും സൃഷ്ടിച്ചത് ഇരുട്ടിലായിക്കൊണ്ടാണ്. എന്നിട്ട് ഫഅൽഖ അലൈഹിം മിൻ നൂരിഹി, എന്നിട്ട് അള്ളാഹുവിൻ്റെ പ്രകാശം അവരിലേക്ക് ഇട്ടുകൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫമൻ അസാബഹു മിൻ ദാലിക നൂർ ഇഹ്തദ, ഇനി ആർക്കാണോ ആ വെളിച്ചം ലഭിച്ചത് അവരാണ് സന്മാർഗം ലഭിച്ചത്, അവർക്ക് സന്മാർഗം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അന്നൂർ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം അള്ളാഹുവിൻ്റെ നൂർ ഇട്ടുകൊടുത്തു എന്നാണ് പറഞ്ഞത്. ആ അന്നൂർ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം അവിടെ ഹിദായത്താണ്. അതുകൊണ്ടാണ് ആർക്കാണോ ആ നൂറ് ലഭിച്ചത്, ആ വെളിച്ചം ലഭിച്ചത്, അവൻ ഇഹ്തദ, അവൻ സന്മാർഗം ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത്. മാത്രമല്ല ഹദീസിൻ്റെ ബാക്കി പറഞ്ഞു, ഒമൻ അഖ്തഅ, ഇനി ആർക്കെങ്കിലും ആ ഒരു നൂറ് ലഭിച്ചിട്ടില്ല എങ്കിൽ ഒമൻ അഖ്തഅഹു വല്ല, അവൻ വഴിപിഴച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടത്തെ ഉദ്ദേശം ഈ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത് അള്ളാഹുവിൻ്റെ നൂറ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ നൂറ് ഹിദായത്താണ്. അപ്പോൾ ഹിദായത്തേകുന്നവൻ എന്ന അർത്ഥവും അന്നൂർ എന്ന അള്ളാഹുവിൻ്റെ നാമത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകളെ മാത്രമേ ഹിദായത്തിലാക്കുകയുള്ളൂ. മയ്യഹ്ദില്ലാഹു ബിഹി, അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകളെ അള്ളാഹു ഹിദായത്തിലാക്കും. അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഹിദായത്ത് ലഭിക്കുകയുള്ളൂ, സന്മാർഗം ലഭിക്കുകയുള്ളൂ. അതിനേറ്റവും നല്ല ഉദാഹരണമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂത്താപ്പ അബൂ ത്വാലിബിൻ്റെ അവസാന നിമിഷങ്ങളിൽ പോലും ഹിദായത്ത് സ്വീകരിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. സത്യം മനസ്സിലാക്കിയിട്ട് പോലും ഹിദായത്ത് സ്വീകരിക്കാതെ, ലാ ഇലാഹ ഇല്ലല്ല പറയാതെ അള്ളാഹുവിൻ്റെ ആ ഒരു ഹിദായത്ത് അദ്ദേഹത്തിന് ലഭിക്കാതെ പോയതുകൊണ്ട് തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ സാധിക്കാതെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ അന്നൂർ എന്നത് കൊണ്ടുള്ള ഉദ്ദേശം അള്ളാഹു ഹിദായത്തേകുന്നവനാണ് എന്ന അർത്ഥവും പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ച് നൽകുന്നുണ്ട്. വിശുദ്ധ ഖുർആനിനെ കുറിച്ച് പഠിപ്പിച്ചപ്പോഴും ആ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്, ആ ഖുർആനും നൂറാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു നൽകുന്നുണ്ട്. വ അൻസൽന ഇലൈക്കും നൂറൻ മുബീന, വ്യക്തമായ പ്രകാശമാണ് നിങ്ങളിലേക്ക് ഇറക്കി നൽകിയിരിക്കുന്നത്. അപ്പോൾ അവിടെയും നൂറ് എന്ന് പറഞ്ഞാൽ വഴി തെളിയിച്ചു കാണിച്ചു നൽകുന്നത്, ഇരുട്ടത്ത് തപ്പിത്തടയാതെ വെളിച്ചം വീശുന്ന വിശുദ്ധ ഖുർആൻ അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ, അതനുസരിച്ച് ജീവിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുട്ടിൽ തപ്പാതെ വെളിച്ചത്തിൽ പ്രകാശപൂരിതമായ അവസ്ഥയിൽ നിങ്ങൾക്ക് നടന്നു മുന്നോട്ടു പോകാം എന്നതാണ് ഈ ആയത്തുകൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങൾ സ്വീകരിക്കുന്നവർക്ക് പ്രകാശം ലഭിക്കും എന്നതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം അള്ളാഹു നൂറാണ് എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ധാരാളം ആയത്തുകൾ നമുക്ക് അത് പഠിപ്പിച്ച് നൽകുന്നുണ്ട്. അള്ളാഹു വലിയുല്ലദീന ആമനു യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നവനാണ് അള്ളാഹു, വിശ്വാസികളുടെ വലിയാണ് അള്ളാഹു. അപ്പോൾ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഷാ പ്രഗു പ്രയോഗമാണ്. എന്താണ് അതിൻ്റെ യഥാർത്ഥ അർത്ഥം? അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് നയിക്കുക എന്നതാണ്. ദുർമാർഗത്തിൽ നിന്ന് സന്മാർഗത്തിലേക്ക് നയിക്കുക എന്നതാണ്. അപ്പോൾ ദുർമാർഗത്തിൽ നിന്ന് നന്മയുടെ വഴിയിലേക്ക് നയിക്കുന്നവനാണ് അള്ളാഹു. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നവനാണ് അള്ളാഹു. ഈ രൂപത്തിൽ അള്ളാഹു അന്നൂറാൻ, അവൻ പ്രകാശമേകുന്നവനാണ്, അവൻ ഹിദായത്ത് നൽകുന്നവനാണ്. വിശുദ്ധ ഖുർആനിൽ വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, വമൻ യജ്അലില്ലാഹു ലഹു നൂറൻ, ആർക്കാണോ അള്ളാഹു സുബ്ഹാനഹു തആല നൂറ് പ്രകാശം നൽകാൻ ഉദ്ദേശിച്ചത്, ഫമാ ലഹു മിൻ നൂരിൻ, അവനല്ലാതെ ആ പ്രകാശം ലഭിക്കുകയില്ല. അള്ളാഹു പ്രകാശം നൽകാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ അവന് പ്രകാശം ലഭിക്കും, അതല്ലാത്തവർക്ക് പ്രകാശം ലഭിക്കുകയില്ല. അതായത് ഹിദായത്ത് ലഭിക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടോ അവന് ഹിദായത്ത് ലഭിക്കും, സന്മാർഗം ലഭിക്കും. അല്ലാത്തവർക്ക് സന്മാർഗം ലഭിക്കുകയില്ല. അപ്പോൾ അള്ളാഹു നൂറ് നൽകുന്നവനാണ്, അള്ളാഹു അന്നൂറാണ്. മാത്രമല്ല യഹ്ദില്ലാഹു ലിനൂരിഹി മൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവൻ്റെ പ്രകാശം നൽകുമെന്നാണ്. അപ്പോൾ ഈ ആയത്ത് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത് അള്ളാഹു നൂറാണ്, അവൻ നൂറേകുന്നവനാണ്, അവന് നൂറുണ്ട്, അവൻ പ്രകാശത്താൽ വലയം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് അബൂദർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, റസൂലെ, താങ്കൾ അള്ളാഹുവിനെ കണ്ടിട്ടില്ലേ? അള്ളാഹുവിനെക്കുറിച്ച് പറഞ്ഞു നൽകുക.
അപ്പോൾ ഈ ചോദ്യം എന്തായാലും പ്രസക്തമാണ്. പ്രവാചകൻ ഇസ്രാ മിഅ്റാജ് നടത്തിയിട്ടുണ്ട്, ആകാശലോകത്തേക്ക് പോയിട്ടുണ്ട്, അള്ളാഹുമായി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കാണാൻ ചാൻസ് ഉണ്ടല്ലോ എന്ന നിലക്കാണ് ചോദിക്കുന്നത്. അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന മറുപടി, നൂറുൻ അന്ന അറ, അള്ളാഹു നൂറാൻ, എങ്ങനെയാണ് കാണാൻ സാധിക്കുക? ഈ ഹദീസിനെ വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് അള്ളാഹുവിനെ നേരിട്ട് കണ്ടിട്ടില്ല. അള്ളാഹുവും അടിമകളും തമ്മിൽ ഈ ലോകത്ത് ഒരു പ്രകാശത്താലുള്ള മറയുണ്ട്. ആ മറ നീക്കുന്നത് നാളെ സ്വർഗത്തിലാണ്. എല്ലാ അടിമകളും വിശ്വാസികളായ നന്മകൾ ചെയ്ത സ്വർഗനിവാസികളെല്ലാം സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഫയക്ഷിഫുൽ ഹിജാബ്, അടിമയും ഉടമയും തമ്മിലുള്ള അതിനിടയിലുള്ള ആ ഒരു മറയെ അള്ളാഹു നീക്കുമെന്നാണ്. അതാണ് വിശ്വാസികൾക്ക്, സ്വർഗനിവാസികൾക്ക് ഏറ്റവും വലിയ മനോഹരമായ അനുഭൂതിയെന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ നൂറുള്ളവൻ അള്ളാഹുവാൻ, നൂറേകുന്നവൻ അള്ളാഹുവാൻ, ഹിദായത്ത് നൽകുന്നവൻ അള്ളാഹുവാൻ, ഹിദായത്ത് തടഞ്ഞു വയ്ക്കുന്നവനും അള്ളാഹുവാൻ. ആ നൂറ് ലഭിക്കുവാനാണ് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. അങ്ങനെ നൂറ് ലഭിച്ച് മരണപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് പരലോകത്തും നൂറ് ലഭിക്കും, പ്രകാശം ലഭിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസിൽ ഇപ്രകാരം സാ- കാണാൻ സാധിക്കും, ഇർഫഉ റുഊസക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല മഹ്ശറ വൻസഭയിൽ ആളുകളെ വിളിച്ചുകൊണ്ട് പറയും, നിങ്ങൾ നിങ്ങളുടെ തല ഉയർത്തുക. ഫയർഫഊന റുഊസഹും, ആ സമയത്ത് തലകൾ ഉയർത്തിക്കൊണ്ട് ആളുകൾ നിൽക്കും. എന്നിട്ട് അവിടെ നടക്കുന്ന സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വിവരിച്ചു നൽകുന്നു. ഫയുതീഹിം നൂറഹും അലാ ഖദ്രി അഅമാലിഹിം, അവർ ചെയ്ത നന്മകൾക്കനുസരിച്ചുകൊണ്ടുള്ള തോതിനനുസരിച്ചുകൊണ്ട് അവർക്ക് നൂറ് നൽകപ്പെടും എന്നാണ്. നാളെ പരലോകത്ത് നൂറ് പ്രകാശം നൽകും. അള്ളാഹു നൂറ് നൽകുന്നവനാണ്, അവൻ ആ പ്രകാശം നൽകും. അവർ എത്രയാണോ നന്മ ചെയ്തത് അതിനനുസരിച്ച് അവർക്ക് പ്രകാശം ലഭിക്കും. ചില ആളുകൾ വലിയ പർവ്വതക്കണക്കിന് സമാനമായ പ്രകാശവുമായി അവർ മുന്നോട്ട് പോകും. ചില ആളുകൾക്ക് ഈത്തപ്പനയുടെ അത്രയുള്ള പ്രകാശം ലഭിക്കും എന്നാണ്. ചില ആളുകൾക്ക് അവരുടെ കാലിൻ്റെ വിരലിൻ്റെ ഏറ്റവും അവസാനത്തിൽ ഒരല്പം പ്രകാശം ലഭിക്കും എന്നാണ്. അത് ചിലപ്പോൾ അണഞ്ഞു പോകും. അപ്പോൾ അവർക്ക് മുന്നോട്ട് ഗമിക്കാൻ സാധിക്കുകയില്ല. വിശ്വാസികളായ ആളുകൾ സിറാത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അവരുടെ പ്രകാശവുമായി കൊണ്ടാണ് അവർ സഞ്ചരിക്കുന്നത്. കപടവിശ്വാസികൾ വിശ്വാസികളുടെ ആ പ്രകാശത്തിൻ്റെ നിഴലിനാൽ അവർ മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ വിശ്വാസികൾ പോവുകയും കപടവിശ്വാസികൾ ആ സിറാത്തിൽ നാശമടയുകയും ചെയ്യുന്ന, നരകത്തിലേക്ക് വീഴുകയും ചെയ്യുന്ന ദുരവസ്ഥയുണ്ടാകുമെന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ലോകത്തും നാളെ പരലോകത്തും അള്ളാഹു നൽകുന്ന നൂറ് പ്രകാശം അത് നമുക്ക് ഉപകാരപ്പെടും. ആ നൂറ് ലഭിക്കാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അത്തരത്തിൽ കപടവിശ്വാസികളായ ആളുകൾ അവർ നാശമടയുന്നത് കാണുന്ന സമയത്ത് വിശ്വാസികൾ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. റബ്ബന അത്മിം ലന നൂറന ഫഗ്ഫിർ ലന ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രകാശത്തെ നീ ഞങ്ങൾക്ക് പൂർത്തീകരിച്ച് നൽകണം, വഴിയിൽ കെടുത്തിക്കളയരുത്. അള്ളാഹുവേ, നീ ഞങ്ങളുടെ പ്രകാശത്തെ നീ പൂർത്തീകരിച്ച് തരണം, ഞങ്ങൾക്ക് നീ പുറത്തു തരണം. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു നീ എല്ലാത്തിനും കഴിവുള്ളവനാണല്ലോ എന്ന് പറഞ്ഞ് വിശ്വാസികൾ ആ ഒരു സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുമെന്ന് പറയുമ്പോൾ അള്ളാഹു നൂറേകുന്നവനാണ്. അതാണ് ഇതെല്ലാം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അവൻ്റെ ആ നൂറ് വിശ്വാസികൾക്ക്, അടിമകൾക്ക് നൽകിയാൽ മാത്രമേ അവർക്ക് ഇരു ലോക വിജയവും കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ നൂറ് ലഭിക്കാൻ, അള്ളാഹുവിൽ നിന്നുള്ള ഒരു പ്രകാശം നമുക്ക് ലഭിക്കാൻ പ്രത്യേകമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ചില പ്രവർത്തനങ്ങളുണ്ട്. വുളു എടുക്കുക. നാളെ പരലോകത്ത് വുളുവിൻ്റെ അടയാളങ്ങൾ പ്രകാശമായി കാണും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതോടൊപ്പം വുളു എടുത്ത് പള്ളിയിലേക്ക് നടന്നു പോകുമ്പോൾ പ്രത്യേകമായ ഒരു പ്രാർത്ഥന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അല്ലാഹുമ്മ ഇജ്അൽ ഖൽബി നൂറ, അല്ലാഹു നീ എൻ്റെ ഹൃദയത്തിന് പ്രകാശം നൽകണമേ. വഫീ സംഇ നൂറ, എൻ്റെ കേൾവിക്ക് നീ പ്രകാശം നൽകണമേ. വഫീ ബസരി നൂറ, എൻ്റെ കാഴ്ചയിലും നീ പ്രകാശം നൽകണമേ. വഅൻ യമീനി നൂറ വഅൻ ഷിമാലി നൂറ, എൻ്റെ ഇടതിലും വലതിലും. വഫൗഖി നൂറ വതഹ്തി നൂറ, എൻ്റെ മുകളിലും താഴെയും എൻ്റെ ഖൽഫിലും പുറകിലും മുന്നിലും എല്ലായിടത്തും നീ പ്രകാശം നൽകണമേ. വജഅല്ലി നൂറ, എന്നെ നീ പ്രകാശപൂരിതമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹു അന്നൂർ എന്ന് നമ്മൾ പഠിക്കുമ്പോൾ അവൻ പ്രകാശം നൽകുന്നവനാണ്, ഹിദായത്ത് നൽകുന്നവനാണ്, അവൻ പ്രകാശമുള്ളവനുമാണ്. അള്ളാഹു അടിമയും ഉടമയ്ക്കുമിടയിലുള്ള ഒരു മറയെന്നത് പ്രകാശത്താൽ ഉള്ള മറയാണ്. അവനെ ഈ ലോകത്ത് നഗ്നനേത്രങ്ങളാൽ കാണാൻ സാധിക്കാത്തത്രയുമുള്ള പ്രകാശത്താൽ, നൂറിനാൽ മറയിട്ടു വച്ചിട്ടുണ്ട് എന്നതാണ് ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു അന്നൂർ എന്ന് പഠിക്കുമ്പോൾ ആ അള്ളാഹുവിൻ്റെ നൂറ് നേടിയെടുക്കാനുള്ള പരിശ്രമമാണ് നമ്മൾ ഓരോരുത്തരും പണിയെടുക്കേണ്ടത്. ആ നൂറ് നേടിയെടുത്താൽ മാത്രമേ, ആ പ്രകാശം ലഭിച്ചാൽ മാത്രമേ നാളെ പരലോകത്ത് സ്വർഗത്തിലേക്ക് ഗമിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു.